സിറിയൻ നഗരമായ ഹമായിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ക്രിസ്മസ് ട്രീ അഗ്നിക്ക് ഇരയാക്കിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതിഷേധം കടുക്കുകയാണ്. മധ്യ സിറിയയിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ സുഖൈലബിയയിലാണ് സംഭവം നടന്നത്. നഗരത്തിലെ ഒരു പ്രധാന സ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന ക്രിസ്മസ് ട്രീ അഗ്നിക്കിരയാക്കുകയായിരുന്നു. അതേസമയം തോക്ക് ധരിച്ചെത്തിയ രണ്ടുപേരാണ് ഇത്തരത്തിൽ ഈ ഒരു അതിക്രമം കാണിച്ചത് എന്നാണ് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം തോക്കുധാരികളായ ഈ പ്രതികളെ പിടിച്ചു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സംഭവത്തെ തുടർന്ന് പുതിയ ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി ജനങ്ങൾ ഇപ്പോൾ തെരുവുകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം സിറിയയിലെ വിദേശികളാണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് HTS വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അസദിന്റെ പതനശേഷം മുഹമ്മദ് അബു ജുലാനിയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന പുതിയ ഭരണകൂടം അധികാരം ഏറ്റെടുക്കും മുമ്പ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശം സംരക്ഷിക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ക്രിസ്മസ് ട്രീ തീയിട്ട് നശിപ്പിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.